കായംകുളത്ത് ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് തൂണിൽ തീർത്ത ഉയരപാത നിർമ്മിക്കുന്ന കാര്യത്തിൽ എം എൽ എയും മുൻ എം പിയും ഇടപെട്ടിട്ടില്ലെന്നത് ശരിയായ വസ്തുതയല്ലെന്ന് സി പി എം നേതാക്കൾ പറഞ്ഞു. ഉയരപാത വിഷയം ഉയർത്തി വോട്ട് നേടി വിജയിച്ച ഇപ്പോഴത്തെ എം പി കെ സി വേണുഗോപാൽ ദേശീയപാത സമരസമിതിയോട് കാണിച്ചത് വഞ്ചനയാണ്. ദേശീയപാത അലൈൻമെന്റ് നിർണയ സമയത്ത് കെ സി വേണുഗോപാലായിരുന്നു എം പിയെന്നും നേതാക്കൾ പറഞ്ഞു.
കായംകുളത്ത് ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് ഉയരപാത നിർമ്മിക്കണമെന്ന കാര്യത്തിൽ അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എയും മുൻ എം പി എ എം ആരിഫും ഇടപെട്ടില്ല എന്നത് ശരിയായ വസ്തുതയല്ലെന്ന് സി പി എം നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ദേശീയപാത വിഷയത്തിൽ കായംകുളത്ത് സി പി ഐ എമ്മിനോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ ഇവിടുത്തെ അന്നുണ്ടായിരുന്ന എം പിക്കോ എം എൽ എക്കോ kayamkulam നഗരസഭയ്ക്കോ ഒരു വീഴ്ചയും പറ്റിയിട്ടില്ല. ഇവിടെ സമരം തുടങ്ങിയവർ പുല്ലുകുളങ്ങരയിൽ യോഗം ചേർന്ന് ഞങ്ങൾ അതിൻ്റെ രസീതും അതിൻ്റെ ഇതിൽ ഡീറ്റെയിൽസ് എല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്, കാണിച്ചു തരാം. അന്ന് അവരുടെ ആവശ്യം കായംകുളത്ത് അണ്ടർ പാസേജ് ആയിരുന്നു, ഒ എൻ കെ ജംഗ്ഷൻ. ഞങ്ങൾ അതിനോടൊപ്പം നിന്നു. ഒരു ഘട്ടത്തിൽ അണ്ടർ പാസേജ് മാറി എലിവേറ്റഡ് ഹൈവേ വേണമെന്ന് പറഞ്ഞു. ഞങ്ങൾ അന്നേരം കൂടെ നിന്നു. മനസ്സിലായില്ലയോ? ഞങ്ങൾ ശുദ്ധമായിട്ടാണ് നിന്നത്. ഞാൻ അവിടെ യോഗത്തിൽ പറഞ്ഞു, ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിപ്പോയി തെരഞ്ഞെടുപ്പ് കാലത്ത്, തുറന്ന് കാണിക്കാൻ പറ്റിയില്ല. ഞങ്ങൾ സമരം പൊളിക്കരുതെന്ന് വിചാരിച്ചാണ്. സത്യം പറയുകയാണ്, ആ സമരം പൊളിക്കാൻ ഞങ്ങളൊരു നിലപാടെടുത്ത് വരരുതെന്നുള്ളത് കൊണ്ടാണ് അന്ന് ഞങ്ങൾ പറയേണ്ടത്. ഞങ്ങൾക്ക് പറ്റിയ അബദ്ധം അതാണ്. കായംകുളത്തെ ജനങ്ങൾ വഞ്ചിതരാകുമായിരുന്നില്ല. യഥാർത്ഥ വസ്തുത ഞങ്ങൾ തുറന്ന് കാണിക്കണമായിരുന്നു. സമരം പൊളിക്കാൻ ഞങ്ങൾ ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളന്ന് ചെയ്യുമായിരുന്നു. പക്ഷേ അതിൻ്റെ മറവിൽ ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്താനാണ് ചിലർ പരിശ്രമിച്ചത്. അതിപ്പോൾ തെളിഞ്ഞു. സംശയമുള്ളവർക്ക് ഇപ്പം ഞങ്ങൾ ഇതിനകത്ത് കണ്ടുകൊണ്ടിരിക്കുക, ഏത് ഹൈവേ നിർമ്മാണ സമിതിയുടെ അതിനകത്തിൽ കമൻറ്റുകൾ വരുന്നത് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. അന്ന് വളരെ വാശിയോട് നിന്ന പലരും ഇപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോഴത്തെ എം പി വഞ്ചിച്ചു, ചതിച്ചു പറയുന്നുണ്ട്. അത് വന്നോട്ടെ, അത് ഞങ്ങൾക്ക് ഞങ്ങൾ വസ്തുത എല്ലാവരും അറിയുന്നതിനകത്ത് ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ഞാനിവിടെ ഇവിടെ ബോർഡിരിപ്പുണ്ട്, ഈ ഹൈവേ ഇതിൻ്റെ മുകളിൽ ബോർഡിരിപ്പുണ്ട്, നിങ്ങൾ പോയി നോക്ക്. എം പി വന്ന ഉടൻ തന്നെ ബോർഡ് വെച്ചു. എം പി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്, നിർമ്മാണം നിർത്തിവെക്കണം, എം പി ഇടപെട്ടുകൊണ്ടിരിക്കുക. എന്ത് ചെയ്യും? എന്നാ തെരഞ്ഞെടുപ്പാണെന്ന് എന്നാണ് എം പി ചുമതലയെടുത്തത്. ഇവിടെ ബോർഡിരിപ്പുണ്ട്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ അപ്പുറത്തോട്ട് പോയി അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തോണ്ട് പോകും. ഞങ്ങൾ പറയുന്ന വസ്തുത വിരുദ്ധമാണെങ്കിൽ. ഹൈവേ നിർമ്മാണ സമിതിയുടെ പേരിലാണ് ബോർഡ് വെച്ചിരിക്കുന്നത്.
ഉയരപ്പാത വിഷയം ഉയർത്തി വോട്ട് നേടി വിജയിച്ച ഇപ്പോഴത്തെ എം പി കെ സി വേണുഗോപാൽ ദേശീയപാത സമരസമിതിയോട് കാട്ടിയത് വഞ്ചനയാണ്. രണ്ടായിരത്തി പതിനേഴിലെ ദേശീയപാത അലൈൻമെന്റ് നിർണയ സമയത്ത് കെ സി വേണുഗോപാലായിരുന്നു ആലപ്പുഴയുടെ എം പി. അദ്ദേഹത്തിന് kayamkulam ജനതയുടെ ഉയരപ്പാത എന്ന ആവശ്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാനാകില്ല. കായംകുളത്ത് പ്രവർത്തിക്കുന്ന കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾ ഒന്നൊന്നാകെ കേന്ദ്ര സർക്കാർ അടച്ചുപൂട്ടുകയാണെന്നും ഇതിനെതിരെ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
കായംകുളത്തെ കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനങ്ങൾ ഒന്നൊന്നായി പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, ബി എസ് എൻ എൽ തകർത്തു. ബി എസ് എൻ എല്ലിന്റെ kayamkulam ഓഫീസ് അവിടെ ഇപ്പോൾ വാടകയ്ക്ക് കൊടുക്കുകയാണ്.
അതുപോലെ കായംകുളത്ത് എഫ് സി ഐ ഗോഡൗൺ, നമ്മുടെ എല്ലാം കുട്ടിക്കാലത്ത് Kayamkulam F C I godown എത്രയോ ലോറികൾ വന്നു പോയിക്കൊണ്ടിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കായംകുളത്തെ ഒരു തൊഴിൽ സംരംഭമായിരുന്നു. എല്ലാം തകർത്തു. ഏറ്റവും അവസാനം ഇപ്പോൾ നമ്മുടെ ആർ എം എസ് ഓഫീസും ഇല്ലാതാവുന്നു. കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനങ്ങൾ മുഴുവൻ ഇവിടെ തകരുന്നു. ഏറ്റവും അവസാനം ആർ എം എസ് ഓഫീസും പൂട്ടുന്ന നിലയിലേക്ക് എത്തുന്നു. ഇതിന് പരിഹാരമുണ്ടാക്കണം. കേന്ദ്ര ഗവൺമെന്റിനോട് എം പിയോടും ആവശ്യപ്പെടുകയാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള അതിശക്തമായ ജനകീയ പ്രക്ഷോഭണം ആരംഭിക്കണമെന്ന് പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പട്ടണത്തിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമുണ്ടാവണം. ഇതിനാവശ്യമായ പ്രായോഗിക നടപടികൾ സംസ്ഥാന ഗവൺമെന്റും സ്വീകരിക്കണം. പല മാർഗങ്ങൾ സ്വീകരിക്കാം, ഫ്ലൈ ഓവർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അത്തരം കാര്യങ്ങൾ സ്വീകരിച്ച് സംസ്ഥാന ഗവൺമെന്റും അതിനാവശ്യമായ മുൻകൈയെടുത്ത് നമ്മുടെ kayamkulam പട്ടണത്തിലെ ഗതാഗത കുരുക്കിന് പരിഹാരമുണ്ടാക്കണം.
C D net news, Kayamkulam.